ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഭരതരാഘവസംവാദം. ദശരഥ മഹാരാജാവിനു വേണ്ട ഉദകക്രിയകൾ ചെയ്ത് ഗംഗാതീരത്തു നിന്നും തിരിച്ചെത്തിയ ശ്രീരാമചന്ദ്രനെ ഭരതകുമാരൻ തങ്ങളുടെ വരവിന്റെ ഉദ്ദേശം അറിയിക്കുന്നു. അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമകവാക്യം ചെവി തന്നു കേൾക്കണം. ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടതുകൊണ്ടിനി വൈകാതെ ചെയ്ക വേണം അഭിഷേകവും. പാലനം ചെയ്ക രാജ്യം തവ പൈത്ര്യം യഥോചിതം. അന്നേരം ആ സമയത്ത്, മഹാഭാഗ വലിയ ഭാഗ്യവാനെ, മാമകവാക്യം എന്റെ വാക്കുകൾ, അഭിഷേക സംഭാരങ്ങൾ അഭിഷേകത്തിനു വേണ്ട ഒരുക്കങ്ങൾ, പാലനം സംരക്ഷണം, തവ നിന്റെ, പൈത്ര്യം പിതാവിൽ നിന്നും ലഭിച്ചത് അച്ഛൻ വഴി കിട്ടിയത്, യഥോചിതം ഉചിതം പോലെ. ഗംഗാതീരത്തു നിന്നും തിരിച്ചെത്തിയ ഭരതകുമാരൻ ശ്രീരാമചന്ദ്രന്റെ സമീപത്തെത്തി അദ്ദേഹത്തെ തൊഴുത ശേഷം ഇപ്രകാരം പറഞ്ഞു. മഹാഭാഗനായ അല്ലയോ ശ്രീരാമചന്ദ്രപ്രഭോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അവിടുന്ന് ശ്രദ്ധാപൂർവം കേൾക്കണം. രാജ്യാഭിഷേകത്തിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒട്ടും വൈകാതെ അങ്ങയുടെ രാജ്യാഭിഷേകം നടത്തണം. പിതാവിൽ നിന്നും ലഭിച്ച രാജ്യം അങ്ങ് തന്നെ വേണ്ട രീതിയിൽ പരിപാലിക്കണം. രാജ്യം പൈത്ര്യമാണ്, അച്ഛൻ വഴിക്ക് ലഭിച്ചതാണ്. അതുകൊണ്ട് ആ രാജ്യം രാമൻ തന്നെ പരിപാലിക്കണം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാമതി ശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം അശ്വമേധാദിയും ചെയ്തു കീർത്യാചിരം വിശ്വമെല്ലാം പരത്തി കുലതന്തവേ. പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിന്നു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം അദ്ഭുത വിക്രമാനാഥ പ്രസീദമേ. ക്ഷത്രിയാണാം ക്ഷത്രിയന്മാർക്ക്, പ്രജാപരിപാലനം പ്രജകളെ സംരക്ഷിക്കൽ, അശ്വമേധാദി അശ്വമേധം തുടങ്ങിയ, അശ്വമേധം ദോഷനിവൃത്തിക്കായി രാജാക്കന്മാർ നടത്തിവരുന്ന യാഗം. ലക്ഷണമൊത്ത ആൺകുതിരയുടെ മസ്തകത്തിൽ ജയപത്രം ബന്ധിച്ച് യഥേഷ്ടം സഞ്ചരിക്കുന്നതിനായി അതിനെ അയക്കുന്നു.
യാഗാശ്വത്തെ തടയുന്നവരെ യുദ്ധത്തിൽ ജയിക്കണം. അങ്ങനെ രാജ്യാഭിവൃദ്ധിയും രാജ്യവിസ്തൃതിയും വർദ്ധിക്കുന്നു. കീർത്തിയ കീർത്തിയോടുകൂടി, ചിരം വളരെ കാലം, വിശ്വം ലോകം, കുലതന്തു വംശത്തെ നിലനിർത്തുന്ന സന്തതി, കുലതന്തവേ കുലതന്തുവിനായിട്ട് വംശം നിലനിർത്തുന്ന സന്തതിക്ക് വേണ്ടി, നിജ തന്റെ, അനുചിതം ഉചിതമല്ലാത്തത്, പ്രസീത പ്രസാദിച്ചാലും, മേ എന്നോട്. അങ്ങ് ഞങ്ങളുടെ എല്ലാവരുടെയും ജ്യേഷ്ഠനാണ്. ക്ഷത്രിയന്മാരുടെ ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം രാജ്യപരിപാലനമാണ്. അശ്വമേധം തുടങ്ങിയ യാഗങ്ങളെല്ലാം അനുഷ്ഠിച്ച് കീർത്തിയോടുകൂടി പ്രജാപരിപാലനം നടത്തി ലോകമെല്ലാം കീർത്തി വ്യാപിപ്പിച്ച് വംശം നിലനിർത്തുന്നതിനു വേണ്ടി പുത്രരെയും ജനിപ്പിച്ച് രാജ്യഭരണം അവരെ ഏൽപ്പിച്ച ശേഷം വനത്തിലേക്ക് പോകുന്നതാണ് ഉചിതമായ പ്രവൃത്തി. ഇപ്പോഴത്തെ ഈ വനവാസം തീർത്തും അനുചിതമാണ്. അത്ഭുത വിക്രമനായ അല്ലയോ നാഥ, അങ്ങ് എന്നിൽ പ്രസാദിച്ചാലും. മാതാവു തന്നുട ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുതു ദയാനിധേ, ഭ്രാതാവു തന്നുട പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തമുര ചെയ്തു ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും. ഉത്ഥാപ്യ രാഘവൻ ഉത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിയിടിനാൻ. ദുഷ്കൃതം ചീത്ത പ്രവൃത്തി, താവകം അങ്ങയുടെ, ചേതസി മനസ്സിൽ, ദയാനിധി കാരുണ്യത്തിന് ഇരിപ്പിടമായിട്ടുള്ളവൻ, ഭ്രാതാവ് സഹോദരൻ, ശിരസ്യാദായ ശിരസി ആദായ ശിരസിൽ വെച്ച്, ഇത്തം ഇപ്രകാരം, ദണ്ഡനമസ്കാരം സാഷ്ടാംഗ നമസ്കാരം, ഉത്ഥാപ്യ എഴുന്നേൽപ്പിച്ച്, ഉത്സംഗം ആരോപ്യ മടിയിലിരുത്തിയിട്ട്, ചിത്തമോദേന മനം നിറഞ്ഞ സന്തോഷത്തോടെ. അല്ലയോ ദയാനിധേ, എന്റെ അമ്മ ചെയ്ത ദുഷ്പ്രവൃത്തിയെക്കുറിച്ച് അങ്ങ് ചിന്തിക്കരുത്. ഇപ്രകാരം പറഞ്ഞ് സഹോദരനായ ശ്രീരാമചന്ദ്രന്റെ പാദപങ്കജങ്ങൾ ശിരസാവഹിച്ച് പണ്ഡിതനായ ഭരതകുമാരൻ സാഷ്ടാംഗ പ്രണാമം നടത്തി. ശ്രീരാമചന്ദ്രനാകട്ടെ സഹോദരനായ ഭരതകുമാരനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മടിയിലിരുത്തി ഗാഢമായി ആലിംഗനം ചെയ്ത ശേഷം മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ഇപ്രകാരം പറഞ്ഞു. മദ്വാക്യമത്ര കേട്ടാലും കുമാരാ നീ യത്വയോക്തം മയാ തത്തഥൈവ ശ്രുതം. താതനെന്നെ പതിനാലു സംവത്സരം പ്രീതനായി കാനനം വാഴ്കെന്നു ചൊല്ലിനാൻ. പിത്വാ നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കുമിത്താത നിയോഗമനുഷ്ഠിക്കയും വേണം. യാതൊരുത്തൻ പിതുർവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ലൊരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിയിടുവൻ. മദ്വാക്യം എന്റെ വാക്കുകൾ, അത്ര ഇവിടെ, യത് ത്വയോക്തം യത് ത്വയാ ഉക്തം, യത് യാതൊന്ന്, ത്വയാ നിന്നാൽ, ഉക്തം പറയപ്പെട്ടത്, തത് തഥാ ഏവ ശ്രുതം, തത് അത്, തഥാ അപ്രകാരം തന്നെ, ശ്രുതം കേൾക്കപ്പെട്ടു. ത്വയാ യത് ഉക്തം തത് മയാ തഥാ ഏവ ശ്രുതം. നിന്നാൽ യാതൊന്നു പറയപ്പെട്ടുവോ അത് എന്നാൽ അതുപോലെ കേൾക്കപ്പെട്ടു. നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ശരിയായ അർത്ഥത്തിൽ കേട്ടു. താതൻ പിതാവ്, സംവത്സരം വർഷം, പ്രീതനായി സന്തുഷ്ടനായി, കാനനം വാഴൂ കാട്ടിൽ കഴിയൂ, പിത്രാ പിതാവിനാൽ, മാതൃസമ്മതം അമ്മയുടെ സമ്മതം, ദത്തമായി നൽകപ്പെട്ടു, താതനിയോഗം പിതാവിന്റെ ആജ്ഞ, പിതുർവാക്യം പിതാവിന്റെ വാക്കുകൾ, ലംഘിച്ച് മറികടന്ന്, നീതിഹീനം നീതിയില്ലാതെ, ഭൂതലേ ഭൂമിയിൽ, ജീവൻ മൃതൻ ജീവിച്ചിരിക്കവേ തന്നെ മരിച്ചതിന് തുല്യമായ അവസ്ഥയിലുള്ളവൻ. അല്ലയോ കുമാര, ഞാൻ പറയുന്നത് നീ കേട്ടാലും നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ശരിയായ അർത്ഥത്തിൽ തന്നെ കേട്ടു മനസ്സിലാക്കി. എന്നിൽ പ്രീതനായ പിതാവ് പതിനാല് വർഷം കാടുവാഴുക എന്നാവശ്യപ്പെട്ടു. അമ്മയുടെ സമ്മതത്തോടെ പിതാവ് നിനക്ക് രാജ്യവും സമ്മാനിച്ചു. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും പിതാവിന്റെ ആജ്ഞ അനുസരിക്കണം. പിതാവിന്റെ ആജ്ഞ ലംഘിക്കുന്നവൻ ജീവിച്ചിരിക്കവേ തന്നെ മരിച്ചതിന് തുല്യനായവനാണ്. അങ്ങനെയുള്ളവൻ മരിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ തന്നെ കഴിയേണ്ടി വരും എന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നീ പോയി രാജ്യപരിപാലനം നടത്തുക. ഞാൻ ദണ്ഡകാരണ്യത്തിൽ തന്നെ വാണുകൊള്ളാം. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തനുന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ മന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ. മൂഢമാനസൻ അജ്ഞൻ തിരിച്ചറിവില്ലാത്തവൻ, സ്ത്രീജിതൻ സ്ത്രീക്ക് അടിമയായവൻ, ഉന്മത്തൻ വിഷയസുഖങ്ങളിൽ ഭ്രമിച്ച് സ്വബോധം നശിച്ചവൻ, വയോധികൻ വൃദ്ധൻ, രാജഭാവം രാജാവെന്ന ഭാവം, രാജസമാനസൻ രജോ ഗുണപ്രധാനി, ഗ്രാഹ്യമല്ല സ്വീകരിക്കേണ്ടതില്ല, മഹാമതി ബുദ്ധിമാൻ, മന്നവൻ രാജാവ്.
ശ്രീരാമചന്ദ്രന്റെ വാക്കുകൾ കേട്ട ഭരതകുമാരൻ അതിനു മറുപടിയായി ഇപ്രകാരം പറഞ്ഞു. കാമുകനായ നമ്മുടെ പിതാവ് ദശരഥൻ അറിവില്ലാത്തവനും സ്ത്രീക്ക് അടിമയായവനും ആയിരുന്നു. മാത്രമല്ല ഭ്രാന്തനും വിഷയസുഖങ്ങളിൽ സ്വബോധം നശിച്ചവനും വൃദ്ധനും രാജപദവി കൊണ്ട് രജോ ഗുണപ്രധാനിയും ആയി മാറി. അങ്ങനെയുള്ള അച്ഛന്റെ വാക്കുകൾ സ്വീകാര്യമല്ല. അല്ലയോ മഹാമതേ, അങ്ങ് യാതൊരു മടിയും കൂടാതെ രാജാവായി വാഴുക എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ. താതന സത്യഭയം കൊണ്ടു ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടുമസത്യത്തിൽ മാനസേ. മന്ദസ്മിതം ചെറുപുഞ്ചിരി. ഭൂമി ഭർത്താ രാജാവ്, നാരീജിതനല്ല സ്ത്രീലമ്പടനല്ല, കാമി കാമമുള്ളവൻ, മൂഢാത്മാവ് അജ്ഞാനി, അസത്യഭയം കള്ളം പറയാനുള്ള മടി, നരകത്തിലും നരകത്തേക്കാൾ, അതിഭീതി വലിയ പേടി ഭയം. ഭരതകുമാരന്റെ വാക്കുകൾക്കു മറുപടിയായി ശ്രീരാമചന്ദ്രൻ പുഞ്ചിരി തൂകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. അയോധ്യാധിപനായിരുന്ന രാജാവ് സ്ത്രീലമ്പടനോ കാമാസക്തനോ മൂഢനോ ആയിരുന്നില്ല. അസത്യഭയത്താൽ അച്ഛൻ ചെയ്ത കാര്യത്തിന് കുറ്റം പറയരുത്. സജ്ജനങ്ങൾ തങ്ങളുടെ മനസ്സിൽ അസത്യത്തെ നരകത്തേക്കാൾ കൂടുതൽ ഭയപ്പെടുന്നു. അതിയായ രോഷത്തോടെയാണ് ഭരതകുമാരൻ സംസാരിക്കുന്നത്. എന്നാൽ പക്വതയുടെയും വിനയത്തിന്റെയും സ്വരമാണ് ശ്രീരാമചന്ദ്രനിൽ നിന്നും പുറത്തുവരുന്നത്. എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിന്തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരനിത്തം പറഞ്ഞതു കേട്ടതിസാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ. രാജ്യം നിനക്കും എനിക്കു വിപിനവും പൂജ്യനാം താതൻ വിധിച്ചതു മുന്നമേ വ്യത്യയമായനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരുമെന്നു നിർണയം. വനേ വനത്തിൽ, ഇത്തം ഇപ്രകാരം, പൂജ്യൻ പൂജനീയൻ ആദരണീയൻ, വ്യത്യയം വിപരീതം, സത്യവിരോധം സത്യലംഘനം, നിർണയം നിശ്ചയം. പിതാവിനെ ന്യായീകരിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞ വാക്കുകൾക്കു മറുപടിയായി ഭരതകുമാരൻ ഇപ്രകാരം പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഞാൻ വനവാസം അനുഷ്ഠിച്ചുകൊള്ളാം, അവിടുന്ന് സങ്കടലേശമില്ലാതെ രാജ്യം ഭരിക്കുക. സഹോദരന്റെ ഈ വാക്കുകൾക്കു മറുപടിയായി ശ്രീരാമചന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു. നിനക്ക് രാജ്യവും എനിക്ക് കാടും ആദരണീയനായ പിതാവ് മുമ്പേ തന്നെ വിധിച്ചു കഴിഞ്ഞു. അതിന് വിപരീതമായി നമ്മൾ പ്രവർത്തിച്ചാൽ അത് സത്യലംഘനമായി തീരും.
എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ, കാനനത്തിനരുതെങ്കിൽ ചേരുവൻ ചെന്നു പരലോകമാശു ഞാൻ നിത്യോപവാസേന ദേഹമുപേക്ഷിപ്പൻ ഇത്യേവമാത്മനി നിശ്ചയിച്ചന്തികേ ദർഭ വിരിച്ചു കിഴക്കു തിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തു പുക്കൂ ഭരതനും. നിർബന്ധബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്തസപ്ഞയാ ചൊന്നാൻ ഗുരുവിനോടപ്പോൾ വസിഷ്ഠനും ചെന്നു കൈകേയീ സുതനോടു ചൊല്ലിനാൻ. കിങ്കരൻ ഭൃത്യൻ, സുമിത്രാത്മജൻ ലക്ഷ്മണൻ, നിത്യോപവാസേന എന്നും ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട്, ഇത്യേ എന്നിങ്ങനെ, ആത്മനി മനസ്സിൽ, അന്തികേ സമീപത്ത്, ദർഭ വിരിച്ച് ദർഭപ്പുല്ലുകൾ നിരത്തി, മരണസമയമടുക്കുമ്പോൾ ദർഭപ്പുല്ലുകൾ നിരത്തി അതിൽ കിടക്കുക എന്നൊരു പതിവുണ്ട്. തദ്ബോധനാർത്ഥം അവന്, അതായത് ഭരതകുമാരന് മനസ്സിലാക്കി കൊടുക്കുന്നതിനു വേണ്ടി, നയനാന്ത സംജ്ഞയ കടക്കണ്ണുകൊണ്ടുള്ള അടയാളത്തിൽ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച്. അങ്ങനെയെങ്കിൽ ഞാനും അങ്ങയുടെ പുറകെ ലക്ഷ്മണകുമാരനെ പോലെ വനത്തിലേക്ക് വരുന്നുണ്ട്. അതിന് എന്നെ തടയുകയാണെങ്കിൽ ഞാൻ നിത്യോപവാസം അനുഷ്ഠിച്ച് ജീവനെ ഉപേക്ഷിക്കും. ഇപ്രകാരം മനസ്സിൽ നിശ്ചയിച്ചുറപ്പിച്ച് ഭരതകുമാരൻ നിലത്ത് ദർഭ നിരത്തി കിഴക്കോട്ട് തിരിഞ്ഞ് വെയിലത്ത് നിന്നു. ഭരതകുമാരന്റെ നിർബന്ധബുദ്ധി കണ്ടപ്പോൾ കുമാരന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാൻ ശ്രീരാമചന്ദ്രൻ കടക്കൺ സംജ്ഞയിലൂടെ ഗുരുവായ വസിഷ്ഠനോട് അപേക്ഷിച്ചു. ഭരതകുമാരൻ പ്രവർത്തിക്കാൻ ഒരുങ്ങുന്ന സാഹസകൃത്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്ന് മനസ്സിലാക്കി ഗൂഢസത്യം അറിയിക്കുവാൻ ശ്രീരാമചന്ദ്രൻ ഗുരുവിനോട് ആവശ്യപ്പെടുന്നു. കുലഗുരു വസിഷ്ഠൻ ഭരതകുമാരനെ ശ്രീരാമചന്ദ്രന്റെ അവതാരോദ്ദേശം അറിയിക്കുന്നത് അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.